ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇന്ന് പാർട്ട് ടു. ഇന്ന് രാവിലെ പാർട്ട് വൺ ഇട്ടു, ഇന്നലെ ഇട്ടത് റിമൂവ് ചെയ്തു. ഇന്ന് പാർട്ട് വണ്ണ് രാവിലെ തന്നെ ഇട്ടു. അപ്പം അത് കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് പോയി കാണണേ. പിന്നെ പാർട്ട് ടു ഇന്ന് വൈകിട്ട് ഇപ്പം തന്നെ ഞാൻ ഇന്ന് തന്നെ പാർട്ട് ടു ഇടും. അപ്പം വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ പിടിച്ചതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നോട് നിങ്ങൾ ക്ഷമിക്കുമെന്നറിയാം. കാരണം നമ്മൾ ഓരോ യാത്ര ചെയ്യുമ്പോൾ പിടിക്കുന്ന കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം എൻ്റെ ഒപ്പം തന്നെയാണെന്ന് എനിക്കറിയാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോയേക്കാം. അങ്ങനെ ഞങ്ങൾ ലാൻഡ് ചെയ്തു കൊയിലാലമ്പൂര്. ഇനി ഇവിടെ എന്തൊക്കെ കാണിക്കുമെന്നൊന്നും ഞങ്ങൾക്ക് തന്നെ അറിയത്തില്ല. ഞങ്ങൾ എയർപോർട്ടിൽ ഇറങ്ങിയിട്ടേ അങ്ങ് നടന്ന് പുറത്തിറങ്ങാൻ പോവാ. ചേട്ടനെ നേരത്തെ ഇവിടെ വന്നുള്ള പോലെ ചേട്ടൻ അങ്ങ് പോവാ കേട്ടോ. കൊച്ചു പറയാണേ എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയത്തില്ല.
എങ്ങോട്ട് പോവാന്നറിയില്ല.
സിമ്മും മാറ്റിയിട്ടില്ലല്ലോ, നമ്മള് വിളിക്കാൻ പോലും പറ്റത്തില്ലാത്ത അവസ്ഥയാ. ആ അവിടെ പോയി നിന്ന് കേട്ടോ, കാണിച്ചു തരാം.
ബാത്റൂം കിട്ടിയെന്ന്.
ആ പോയി നിൽക്കുന്നു കണ്ടോ, കണ്ടോ, ആണ്ട് അവിടെ പോയി നിൽക്കുക. ആ സംഭവം എന്തിനാ ഓടിയെന്നറിയാവോ? ബാത്റൂമിൽ പോയതാന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ മുഴുവൻ ഇതേ രീതിയാ കേട്ടോ. പക്ഷെ നമ്മളിതിൽ സ്പീഡിൽ നടക്കുന്നുണ്ട്. ഞങ്ങൾ പോയ പോലെ തന്നെ തിരിച്ചിങ്ങോട്ട് പോരുവാണ്. ചേട്ടൻ്റെ പുറകെ പോയതാ, തിരിച്ചിങ്ങോട്ട് പോന്നു. ഇനി തിരിച്ച് ഇനി അടുത്ത ആളെ കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അങ്ങ് അങ്ങനെ തന്നെ
അപ്പൊ അച്ഛന്റെ പുറകെ പോയെന്ന് അച്ഛനെല്ലാം അറിയാവുന്ന പോലെ അങ്ങ് പോയതാ. പിന്നെ മനസ്സിലായി അച്ഛനൊന്നും അറിയത്തില്ലെന്ന്.
ചേട്ടൻ സൗദിയിൽ ഓർമ്മ വെച്ച് പോവുമായിരുന്നു.
സൗദിയിൽ ഇങ്ങനെ അല്ലല്ലോ എന്നാണ് അച്ഛൻ പറയുന്നത്. ആർക്കറിയാം.
തിരിച്ച് തിരിച്ച് പടുന്നു. അപ്പൊ ഇനി നമുക്ക് ലഗേജ് എടുക്കാം കേട്ടോ. ലഗേജ് നമ്മുടെ എവിടാന്ന് നോക്കാം.
എടാ നമ്മുടെ എഫ് ജയിലാ കേട്ടോ. ജെ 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 ജെ
ജെ ആണ് നമ്മുടെ വരുന്നത്. ഇവിടെ ഓരോ സെക്ഷൻ ഉണ്ടല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ അതൊക്കെ. അപ്പം ഇതാ ഇങ്ങനെയാണ് ലഗേജ് വരുന്നത്. അറിയാൻ മേലാത്തവർ ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഓരോരുത്തരുടെ പിള്ളേർ കളിയാക്കുന്ന കേട്ടോ. ലഗേജ് എടുക്കാൻ പോയപ്പോ ജയിലാണ് നമ്മുടെ ലഗേജ് വരുന്നത്. അപ്പൊ ഇവന്മാരെല്ലാം കൂടെ പറയാം Jaya's Variety Vlogs ആയിട്ടാണ് ജയ് വന്നതെന്ന് ലഗേജ്. ഇവന്മാരെയൊക്കെ എന്നാ പറയണ്ടേന്ന് പറ. ഞങ്ങൾ നോക്കട്ടെ. നമ്മുടെ ജയിലാണ് വരുന്നത്. നമ്മുടെ ലഗേജ് അനാഥരെ പോലെ ഇവിടെ എങ്ങാണ് കിടക്കുവാന്ന് തോന്നുന്നു. ഏ നോക്കട്ടെ നമ്മുടെ ബാഗ് എവിടാ? നമ്മുടെ അവിടെ എടുത്ത് വെച്ചേക്കോ. എന്തേ ആണോ? നമ്മുടെ ലഗേജിനെ കിട്ടി. ഇവിടെ റെഡി ആയിട്ടത് കിടക്കുമായിരുന്നു. ദേവൻ്റെ അപ്പുറത്ത്
എങ്ങോട്ടാ പോകുന്നത്?
ഇനി നമുക്ക് എങ്ങോട്ടാ പോണ്ടേന്ന് നമുക്ക് തീരുമാനിക്കാൻ ഇവിടെ നിങ്ങൾ ചർച്ച ചെയ്യുവാണ്. ഇപ്പൊ ചർച്ച വിജയിച്ച് ഞങ്ങൾ പുറത്തോട്ടിറങ്ങാൻ പോവാണ്. അങ്ങനെ ചന്തുക്കുട്ടൻ ഇതാ വലിയൊരു
എന്താ ഇത്?
ആ അവനാ അത് പിടിച്ച് അവന് പെട്ടെന്ന് കിട്ടിയായിരുന്നു കേട്ടോ ലഗേജൊക്കെ.
എന്നാ
അങ്ങനെ നമ്മൾ സിം കാർഡ് എടുക്കണല്ലോ ഒരെണ്ണം, അതിനിതാ ഇവിടെ സിം എടുത്തിട്ട് പുറത്ത്. അപ്പം ഞങ്ങൾ വണ്ടിയെ കയറി. ഞങ്ങൾ ഇതാ ഒരു വലിയ പള്ളി കേട്ടോ, നല്ല ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ് ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. ഇതാ ഒരാളവിടെ അങ്ങനെ കുതിരയായിട്ട് കുതിരയുടെ പുറത്ത് കയറി നിൽക്കുന്നു. ചേട്ടൻ രണ്ട് അയാളെ എടുക്കാൻ വേണ്ടി പോയേക്കുന്നു. നല്ല സ്റ്റൈലായിട്ട് പുള്ളി നിൽപ്പുണ്ട്. ഇല്ല ഇല്ല ഇഷ്ടന നെഗറയോ ഇതിനകത്ത് ഈ പള്ളിക്കകത്തെ നമ്മളെ ഒന്നും കയറ്റത്തില്ല. കാരണേ ഇവിടെ രാജാവുണ്ടേ, രാജാവ് ഉള്ളിലുണ്ട്. അതാണിങ്ങനെ തോക്കുമൊക്കെ ആയിട്ട് നിൽക്കുന്നത്. അവന്മാർ പള്ളിയുടെ അവിടെ നിന്ന് കുറേ ഫോട്ടോയൊക്കെ എടുത്ത് ഇതാ ആ രാജാവിൻ്റെ വീടാണ്
ഇവിടുത്തെ രാജാവിന്റെ വീടാണെന്ന് പറഞ്ഞത് കാണുന്നില്ല.
അങ്ങനെ വരുന്നുണ്ടേ.
പള്ളിയല്ല, രാജാവിന്റെ വീടാ.
ഇത് കൊള്ളാം കേട്ടോ, നല്ലൊരു സ്ഥലമാണ്. ഇവിടെ ഉണ്ടല്ലോ ഒത്തിരി ആൾക്കാരുടെ മരിച്ചവരുടെ ഒരിത് ഏ
യുദ്ധത്തിൽ മരിച്ച ആൾക്കാരുടെ.
ആ യുദ്ധത്തിൽ മരിച്ച ആൾക്കാരുടെ ഇതാണ് ഒരു ഒരു സ്ഥലമാണ് ഈ കാണിച്ചേക്കുന്നത്. അവിടെ എഴുതിയെല്ലാം വെച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളൊന്നും നമുക്കറിയത്തില്ല കേട്ടോ. നല്ല രസമുണ്ട് എന്താണേലും കാണാൻ, അടിപൊളി ഭംഗിയായിട്ടുണ്ടല്ലേ. ഇത് കണ്ടോ, ഇത് സംഭവം എന്നാന്നറിയാവോ? കുറച്ച് അറിവുകളൊക്കെ ശേഖരിച്ച് വെച്ചു കേട്ടോ അവിടുന്ന്. യുദ്ധത്തിൽ മരിച്ചവരുടെ അല്ലേ, മരിച്ചവരുടെ ഒരു ഒരു ഇതാണ് ഒരു ഇതാണ് എന്താണെന്ന് ചോദിക്കരുത്, അതാണ്.
ആ.
നോക്കിക്കോ, അവിടെ നോക്കിക്കേ. അയ്യോ എന്തോ ഒരു ഭംഗിയാ നോക്കിക്കേ. ഇതെന്താണേലും സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അടിപൊളിയായിട്ടില്ലേ? പിള്ളേരെല്ലാം ഓരോന്ന് തപ്പി നടക്കുവാണേ. നമ്മുടെ ആൾക്കാരണ്ടൊക്കെ നിപ്പുണ്ട് കേട്ടോ. ഓ എൻ്റെ അമ്മോ, അവരുടെ ഇവിടുത്തെ കൊടിയുടെ ഉണ്ടോ പതാകയൊക്കെ ഉണ്ട്. ഇതാ അവരെല്ലാം കാണാൻ വേണ്ടി പോന്നു. ഇതേ ഒരാൾ ഇവിടെ കൂടെ നടന്ന് നടന്ന് വരുന്നുണ്ട്. വെയിലുണ്ട് കേട്ടോ. നമ്മുടെ കാലാവസ്ഥയൊക്കെ തന്നെ കേട്ടോ ഇവിടെ, അല്ലാണ്ട് പ്രത്യേകിച്ച് ഒരു പ്രത്യേക ഒരു പറയത്തക്ക കാലാവസ്ഥയൊന്നുമില്ല. നല്ല വെയിലുണ്ട് കേട്ടോ. പിന്നെ വെയിലെന്ന് പറഞ്ഞാൽ ഇല്ല, വെയിലെന്ന് പറഞ്ഞാൽ ഒത്തിരി ചൂടൊന്നുമില്ല, നമ്മുടെ അവിടുത്തെ പോലെ തന്നെ ഉള്ള വെയിലാ കേട്ടോ. നമ്മുടെ അവിടെ ഇതിലും വെയിലുണ്ട് കേട്ടോ. ഇനി അമ്മ കാണിക്കാവേ. ഇവിടെ ഇതുണ്ടോ? ഉണ്ടോ? സൂപ്പറായിട്ടുണ്ടല്ലേ? ആരാണ്ടൊക്കെ കിടപ്പുണ്ട്. ദൈവമേ, ആരൊക്കെയാണോ കിടക്കുന്നത്?
എഴുതി വെച്ചിരിക്കുവാ.
Dedicated to the heroic fighters ആ in the cause of peace and freedom. May the blessing of Allah be upon them. ആ ഏതാണ്ടൊക്കെ പിടികിട്ടിയില്ല എല്ലാവർക്കും? അപ്പൊ ഞങ്ങളിതാ അപ്പുറത്തോട്ട് കിടക്കട്ടെ, ഞങ്ങളിപ്പുറത്തോട്ട് കിടക്കാം.
ചാടിപ്പോന്ന്.
ചേട്ടനെ പണ്ടത്തെ ഓർമ്മ കളിക്കുന്നു, പത്ത് കളിക്കുന്നു. എല്ലാരും ഇപ്പറേ കടന്നു. നമുക്ക് അങ്ങനെ അങ്ങ് പോകാം. അപ്പൊ ഞങ്ങള് പല വെറൈറ്റി ജ്യൂസുകളുണ്ടേ. അപ്പൊ ഓർത്തു ഇവിടം വരെ വന്നിട്ടൊരു ജ്യൂസിൻ്റെ ഒക്കെ നോക്കണ്ടേ, എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. അങ്ങനെ നമുക്ക് ടേസ്റ്റ് ചെയ്യാന്നും പറഞ്ഞ് ഞാൻ ഇതാ പറഞ്ഞേക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്നും വേണ്ട, നമുക്കിത് മതി. അത് ദേ തായ്ലൻഡ് പേരൊക്കെ നമ്മൾ പണ്ട് കഴിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് കഴിക്കട്ടെ.
നിങ്ങൾ മൂന്ന് കളിച്ചോളാം.
വലിയ ഗമ വന്നിട്ട് മലേഷ്യ വന്നിട്ട് പല ഫ്ലേവറുള്ള ജ്യൂസൊക്കെ എന്നും പറഞ്ഞ് മേടിച്ചു. ഇത് നമ്മുടെ നമ്മുടെ കോട്ടയത്തുള്ള രസ്ന ഇല്ലേ, അതായിപ്പോയി. ഒരു ടേസ്റ്റും ഇല്ല. മേടിച്ചല്ലോ എന്നായിപ്പോയി. തണുപ്പുള്ളതുകൊണ്ട് ഇച്ചിരി കുടിച്ചേക്കാം. പിന്നെ അതാ പൈനാപ്പിളിന്റെ വാങ്ങിക്കുന്നുണ്ട്, അത് പിന്നെ തിന്നാൻ കുഴപ്പമില്ല. ഇതൊരെണ്ണം മേടിക്കുന്നുണ്ട്.
പെട്ടെന്ന്
ഇത് ഏതായാലും പറ്റിക്കാൻ പറ്റത്തില്ലല്ലോ, എല്ലായിടത്തും പറ്റിയില്ല കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ രസ്ന ഇല്ലേ, നമ്മൾ ചായക്കൊക്കെ കലക്കത്തില്ലേ, അതാണ്. അപ്പൊ ഞങ്ങൾ അടുത്തതായി ഇറങ്ങിയിട്ടുണ്ട്.
ഗ്രീൻ ടവറില്ലേ?
ആ മലേഷ്യയുടെ ഗ്രീൻ ടവർ അല്ലേ?
Green tower.
എന്റെ അമ്മോ, ഇതെന്തായി കാണുന്നത്? എന്റെ പൊന്നേ, ഇതൊരു ഭയങ്കരായിപ്പോയി കേട്ടോ.
ആ ചേട്ടൻ എന്ത് ചേച്ചാ?
അയ്യോ, ഓ എനിക്ക് പൊക്കം ഒത്തിരി ഉള്ളതുകൊണ്ട് പിന്നെ ഒത്തിരി പൊക്കത്തിൽ കാണിക്കാൻ പറ്റുന്നുണ്ട് കേട്ടല്ലോ.
ആ പുള്ളിയിലല്ലേ?
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ടിക്കറ്റ് എന്റെ ഇല്ല.
ഇതേ വേണമെങ്കിൽ നടക്കാന്ന് പറഞ്ഞു എല്ലാവരുമേ. എല്ലാവർക്കും ഇതേ ഫ്രീ ആയിട്ട് കയറാവേ. ഞാൻ പിള്ളേരോട് വന്നു നമുക്കിതേ കയറാന്ന് പറഞ്ഞു. അവർ കയറുന്നില്ല, അവർക്ക് പേടിയാന്ന് കേട്ടോ. അതേ ഇതേല് ഇതേ കയറണോ? ഇതേ നമുക്ക് കയറി പോകാം. ചിലപ്പോൾ എന്നെ പിന്നെ ചെല്ലുന്നത് ചിലപ്പോൾ വേറെ വല്ലയിടത്തായിരിക്കും ഇതേ കയറി പോയാ. അപ്പം നമുക്കടുത്ത ഇത് കാണാം കേട്ടോ. കണ്ട, ഈ ടവറിന്റെ പേരാണ് മിനാറ ടവർ.
ഏതാ?
അത് രണ്ട് ടവർ മണ്ട.
ഈ രണ്ട് ടവർ. ഞാൻ കേട്ട ഗ്രീൻ ടവർ കേട്ടത്.
അപ്പം നമ്മുടെ ടവറിലോട്ട്, എന്റെ ടവറിലോട്ട് ഏവർക്കും സ്വാഗതം. എല്ലാവരും പോരാട്ടോ. വാ വാ. അടിപൊളി.
എനിക്കറിയാം.
ഇത് കൊള്ളാം കേട്ടോ, ഇതൊരു സ്റ്റൈലായിട്ടുണ്ട്. എന്നതാ കൊറേ കട, നമ്മുടെ ലുലു മോള് പോലെ. ഇളയ മകൻ ഇതൊക്കെ കാണുമ്പം ചാടി വീഴും. ഏതാണ്ടത്തെ പിടിച്ചോണ്ട് നിപ്പുണ്ട്.
എൺപത് എന്തേ? രണ്ടായിരം രൂപ.
ഇവിടെ വന്നിട്ട് പിന്നെ എന്തേലും തിന്നാൻ മേടിക്കണ്ടേ അല്ലേ? നമ്മൾ എല്ലാത്തിൻ്റെയും പൈസ നോക്കിയാൽ വരാതിരിക്കുന്നതല്ലായിരുന്നു നല്ലതല്ലേ? നമ്മുടെ ഭയങ്കര ചാർജാ കേട്ടോ എല്ലാത്തിനും. റിങ്കറ്റല്ലേ ഇവിടെ? ഇതിന് റിങ്കറ്റ് എത്ര റിങ്കറ്റ് അവനെ എഴുതിയിട്ടില്ല ഇവിടെ.
അറിയില്ല,
ഏ എത്ര
ഫ്രീ ആയിരിക്കും കേട്ടോ. ഫ്രീയാ ഫ്രീയാ.
ഫ്രീയാ? ആ നിനക്ക് കിട്ടും ഫ്രീ. എത്ര റിങ്കറ്റാന്ന് നോക്കിയിട്ട് കാണുന്നില്ല. ഇവരവരുടെ സ്റ്റൈലിൽ ഉണ്ടാക്കുവാണേ, ഓരോന്നുണ്ടാക്കുന്ന കണ്ടോ. നല്ല രസമുണ്ടല്ലേ? എന്ത് വൃത്തിയായിട്ടാണ് നിൽക്കുന്നത് കാണാൻ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം നമുക്ക് ഇറങ്ങിപ്പോവാം കേട്ടോ.
താഴെ വീണാക്കില്ല.
ഇല്ല ഇങ്ങനെ തന്നെ പറയാതെടാ, ഞാൻ ഇറങ്ങൂടാ. കണ്ടോ, ഞങ്ങൾ ഇറങ്ങുവാണ്. അവന്മാർ ഏതാണ്ടൊക്കെ തപ്പിയും തടഞ്ഞും വരുന്നുണ്ട് കേട്ടോ. മൂന്നും കൂടെ ഇറങ്ങി വരുന്നുണ്ട്. ഇവിടെ ഉണ്ടല്ലോ പ്രാവൊക്കെ. ഇവിടെ മെയിൻ ഒരു സ്ഥലമാണ് കെ എൽ ടവർ. കണ്ടോ, അത്രയും പൊക്കത്തി വന്ന് ഞങ്ങൾ കാണാൻ കയറിയത് ഇവിടെ കാണാനായിരുന്നു കേട്ടോ. എന്തു ഭംഗി, ഇത് അടിപൊളിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. സൂപ്പറായിട്ട്, സൂപ്പർ അടിപൊളി എന്ന് പറഞ്ഞാൽ പറയാനില്ല കേട്ടോ. ഇതാ ഇനി ബൈനോക്കുലറിൽ കൂടെ നമുക്ക് വേണേ നോക്കാം. അതാണ് ഇവിടെ നോക്കുന്നത് എല്ലാവരും.
കാണാവോ?
ഒന്ന് നോക്കുവാണ്. ഇതാ ഇതിൻ്റെ മുകളിൽ നിന്നാണ് ഇറങ്ങി ഇങ്ങനെ വന്നത് കേട്ടോ. ഉയ്യോ എൻ്റെ അമ്മോ, ഹോ ഇതൊരു ഭയങ്കരം തന്നെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കറക്കം ഇന്നത്തെ കഴിഞ്ഞ് ഇതാ മുറിയിലെത്തി, ഹോട്ടലിലെത്തി. ഇനി കയറിയിട്ട് കാണിക്കാം. അങ്ങനെ നമ്മൾ നമ്മുടെ റൂമിലെത്തി കേട്ടോ. ഇതാണ് നമ്മുടെ ബെഡ്റൂം. ഇതാ സീനറി. ഇവിടെ നിന്ന് താഴോട്ട് നോക്കിയാൽ ഫുള്ള് എല്ലായിടവും കാണാം. പിന്നെ ഇവിടെ ഒരു ടേബിളും അതും ഇതുമൊക്കെ ഉണ്ട്. ഇതാ ബാത്റൂം, വാഷ് ബേസിൻ, എല്ലാ സംഭവവും ഉണ്ട്. മുടി വരെ ഉണക്കാനുള്ള സാധനം വരെ ഉണ്ട്. പിന്നെ നല്ല മുട്ടനൊരു കണ്ണാടിയുണ്ട് കേട്ടോ, അതാണ് ഏറ്റവും മെയിൻ കേട്ടോ. പിന്നെന്താന്നൊക്കെ ഒന്ന് കണ്ടുപിടിക്കട്ടെ. എൻ്റെ അമ്മോ, നടന്ന് ഞങ്ങൾ കണ്ട് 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 കൊതി തീർന്ന് സത്യം പറഞ്ഞ കേട്ടോ. കാരണം ഫുൾ കണ്ട് ഇനിയാണ് ഞങ്ങൾ ഫ്രഷ് ആകാൻ പോകുന്നത്. കാരണം എയർപോർട്ടിൽ നിന്ന് വന്നിറങ്ങിയ ഉടനെ നമ്മുടെ ഡ്രൈവർ അവിടെ ഉണ്ടായിരുന്നു. അവരുടെ ഇവിടുത്തെ സിസ്റ്റം എന്ന് പറഞ്ഞാൽ നേരെ കൊണ്ടുപോയി നമ്മളെ എല്ലായിടവും കാണിച്ചിച്ച് എയർപോർട്ടിൽ വെച്ച് തന്നെ ഒന്ന് മുഖമൊക്കെ ഫ്രഷായിട്ട് നേരെ പോയി. അവിടെ വേണമെങ്കിൽ എല്ലാം മാറുകയൊക്കെ ചെയ്യാം, നമ്മൾ മാറിയൊന്നുമില്ല. പിന്നെ ഫ്രഷൊക്കെ നല്ല രീതിയിലാകായിരുന്നു, ഞങ്ങൾ അതിനൊന്നും പോയില്ല. നേരെ നമ്മളെ കുറേ സ്ഥലങ്ങളെല്ലാം കാണിച്ചു. കാണിച്ചതിന് ശേഷം ലാസ്റ്റാണ് നമ്മുടെ റൂമിലോട്ട് നമ്മൾ താമസിക്കുന്നിടത്തോട്ട് വന്നത്. പിന്നെ ഇനി ഞങ്ങൾ കഴിക്കാൻ പോവാണ്. കഴിക്കുമ്പം നമുക്ക് കാണാം കേട്ടോ. എന്താ?